ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഉഗ്രൻ ടിപ്സുകളൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, ഇതേ നമ്മുടെയൊക്കെ ഈ ഒരു വാട്ടർ ബോട്ടിലിലെ കുഞ്ഞുങ്ങളുടെയൊക്കെ വാട്ടർ ബോട്ടിൽ എന്തെങ്കിലുമൊക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അത് പെട്ടെന്ന് ക്ലീൻ ആക്കാനുള്ള സൊല്യൂഷനും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ എളുപ്പമാണ് ഇത് ക്ലീൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുക്കുന്നത് നല്ല ഇത് കണ്ടോ, നല്ല ജീരകമില്ലേ, അതെടുക്കുക. അതായത് ചെറിയ ജീരകം ഒരു നുള്ളെടുത്തിട്ടുണ്ട്. അതങ്ങനെ ഇതിനുള്ള കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് കശക്കിട്ട് ഇടുക. കശക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നല്ല വാസനയായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ പുറം ഭാഗമൊക്കെ ജസ്റ്റ് നമ്മൾ സ്ക്രബ്ബർ വെച്ച് ഉരച്ച് കഴുകിയെടുക്കാം. പക്ഷേ ഉൾവശത്ത് സ്ക്രബ്ബർ ഇട്ട് നമുക്ക് കഴുകാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതിനുള്ള ട്രിക്കാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ചെറിയ ജീരകം നമ്മളിത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് കണ്ടല്ലോ. ഇനി നമുക്ക് തിളപ്പിച്ച വെള്ളം എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ തിളപ്പിച്ച വെള്ളം ഇത് കണ്ടോ, ആവി പറക്കുന്ന കണ്ടോ, തിളപ്പിച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ, അല്ലാത്ത കാര്യമില്ല. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ട് ഇത് കണ്ടോ, ഒന്ന് അടച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുലുക്കിയെടുക്കുമ്പോൾ ജീരകം എല്ലാ ഭാഗത്തട്ടുമ്പോൾ അതിൽ വഴുവഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് തുറക്കാം. തുറന്നിട്ട് കണ്ടോ, അപ്പോൾ ഇതിൽ ആ അഴുക്ക് മണമൊക്കെ എന്തുണ്ടെങ്കിൽ അതെല്ലാം ഈ വെള്ളം വലിച്ചെടുക്കും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ജീരക വെള്ളത്തിൻ്റെ മണമാണ്. ഇനി നമുക്കിത് ഒഴിച്ച് കളഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ അത് ഒഴിച്ച് കളഞ്ഞത് കണ്ടോ, അപ്പോൾ നല്ല വാസന ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ സോപ്പൊന്നും ഇട്ട് കഴുകണില്ല, ഓൾറെഡി നല്ല അത്യാവശ്യം വൃത്തിയുള്ളതാണ്. പക്ഷെ കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം സ്കൂൾ തുറക്കാറായില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നല്ല വാസനയാണ് ഇതിനകത്ത്, കണ്ടോ. അപ്പം ആദ്യത്തെ ടിപ്പ് ഇതാണ് കേട്ടോ. അടുത്ത ടിപ്പർ, നമ്മളിപ്പോൾ മഴക്കാലമല്ലേ, ഇപ്പം മഴക്കാലം തുടങ്ങിയില്ലേ. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഗേറ്റിലും അല്ലെങ്കിലൊക്കെ വെക്കുന്ന ഈ ഒരു പൂട്ട് തുരുമ്പടിക്കും, അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ശരിക്കും പ്രശ്നം, അതിങ്ങനെ അടയാൻ പൂട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പ്രത്യേക നമ്മളിപ്പോൾ പകല് നമ്മൾ രാവിലെ അഞ്ച് പൂട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ അകത്ത് വെച്ചിട്ട് വൈകുന്നേരം പൂട്ടും. പക്ഷേ രാത്രി മഴ വന്നു കഴിഞ്ഞാൽ വേറെ സൊല്യൂഷൻസ് ഇല്ലല്ലോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് അതൊരു കവർ വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്തെടുക്കാം, ഒരു സൊല്യൂഷൻ. അതായത് ഈ ഒരു ഇത് മഴവെള്ളം കൊള്ളാതിരിക്കാനായിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് അതിൽ ഇതാക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടുകയാണെങ്കിൽ അതിൽ മഴവെള്ളം കൊള്ളില്ല, രാത്രി ചെയ്തിട്ട് രാവിലെ എടുത്ത് മാറ്റാം. ഇനി അതല്ല ഓൾറെഡി സ്റ്റക്കായി പോയെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഇത് കണ്ടോ, ഇതൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ടോ. അപ്പം നമുക്ക് നേരെ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇതേ വെളിച്ചെണ്ണ, ഓയിലില്ലേ, എന്തെങ്കിലും ഓയിലെടുക്കുക, വെളിച്ചെണ്ണയോ നല്ലെണ്ണ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് തുരുമ്പടിച്ച ഭാഗം വീണ്ടും കൈ അതിലേക്ക് മുക്കരുത് കേട്ടോ. അപ്പോൾ കാരണം ഇതിൽ തുരുമ്പുണ്ടാവും. അപ്പോൾ അതിലേക്ക് ആവാതെ കൊണ്ടാണ് ഞാൻ രണ്ട് വിരൽ, ആദ്യം ഒരു വിരൽ ഇങ്ങനെ ആക്കി മറ്റേ വിരൽ ഇങ്ങനെ അടുത്താക്കിയത്. തുരുമ്പെടുത്ത ഭാഗം ഇതാക്കരുത്. അപ്പോൾ ഇത് നല്ലൊരു ലൂബ്രിക്കൻ്റാണ് നമ്മുടെ ഈ ഒരു ഇത് നല്ല ഇതില്ലേ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിനടുത്ത് നമുക്കിത് കറക്റ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് കണ്ടോ കണ്ടോ, അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്ത് നോക്കുക. അതായത് മഴവെള്ളം കൊള്ളാതെ സൂക്ഷിക്കണമെങ്കിൽ രാത്രിയാകുമ്പോൾ നമ്മൾ പൂട്ടിയ ശേഷം ഒരു കവർ ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇതാക്കുക. അതല്ല എങ്കിലുള്ള ഓപ്ഷനാണ് നമുക്ക് ഓൾറെഡി ചീത്തയായി കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ ചാവിയിൽ അല്ലെങ്കിൽ കീയിൽ നമ്മൾ പുരട്ടിയ ശേഷം നമ്മൾ ഇതിനെടുത്തിട്ട് ദേ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കുകയാണെങ്കിൽ ഒരുവിധം നമുക്ക് ശരിയായി കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം ടിപ്സ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പേസ്റ്റ് ഇടുന്നുണ്ട്, അതിൻ്റെ ഉപയോഗം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പേസ്റ്റ് നമ്മളതിലേക്ക് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരുപാട് വേണ്ടതങ്ങ് പതഞ്ഞ് വരും. അപ്പോൾ പിന്നെ ഒരുപാടിട്ട് വാരി വലിച്ചിടേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പതയും. അത് കഞ്ഞിവെള്ളം നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്, എല്ലാവർക്കും അറിയാലോ, നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഗ്ലാസ് അലമാറകൾ, നമ്മുടെ ഈ മിറർ, ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ ബെസ്റ്റാണ് നമ്മൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ അതേ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രൈ പാനുകളില്ലേ, ഫ്രൈ പാനുകളൊക്കെ ഒരുപാട് കരി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഇതിൽ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ആ കരിയൊക്കെ പോകാൻ ബെസ്റ്റാണ്. അപ്പോൾ അത് ഇത് കണ്ടോ, അത് ഇങ്ങനെ നിൽക്കണം. അത് ഞാനൊന്ന് അതേ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുക്കേണ്ടത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വർക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് നമ്മൾ കിച്ചൺ സിങ്കൊക്കെ എടുത്ത് കിച്ചൺ സിങ്കിൽ ഇത് കണ്ടതേ ഇങ്ങനെ നമ്മളാക്കി കൊടുക്കുക. ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാം. ബാത്റൂം ക്ലീൻ ചെയ്യാൻ മടിയുള്ളവർ ചെയ്യേണ്ട. ചിലവർക്ക് കഞ്ഞിവെള്ളമോ നമ്മൾ കഴിക്കുന്നതെന്തോ എങ്ങനെയാണെന്ന് വിചാരിക്കും. ബ്രഷ് എടുത്തൊന്ന് ഉരയ്ക്കുക. എന്തെന്നറിയോ, ആ ഉള്ള മെഴുക്കുകളൊക്കെ പോകും. ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മെഴുക്കുകളൊക്കെ പോകും കേട്ടോ. അതുപോലെ തന്നെ വിളക്ക് പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ ആ മെഴുക്കൊക്കെ പോകും. അതുപോലെ തന്നെ നമ്മുടെ മൺചട്ടിയില്ലേ, മൺചട്ടി നമുക്ക് നന്നായിട്ട് ഒന്ന് പഴകി വരാനായിട്ട് നമ്മൾ ചൂടുവെള്ളം കഞ്ഞിവെള്ളത്തിലാണ് ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കഴുകി കൊടുക്കാം കേട്ടോ. പിന്നെ ടാപ്പ് ക്ലീൻ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു സംഭവം, ഈ ഒരു ഇത് ക്ലീനിങ്, നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. സിങ്ക്, വാഷ് ബേസിൻസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാം. പിന്നെ തീർന്നിട്ടില്ല, ഇനി വലിയൊരു ഉപയോഗം കൂടി കാണിച്ചു തരാം ഞാൻ.
അപ്പോൾ അതേ ഇത് കഴുകി ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ക്ലീനായി വന്നിട്ടുണ്ട് കണ്ടോ. അടുത്തത് കൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഗ്ലാസ് അത്യാവശ്യം നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും അഴുക്ക് പിടിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുത്ത് നേരെ ഈ കഞ്ഞിവെള്ളത്തിന്റെ മിക്സിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ രണ്ടോ മൂന്നോ ഗ്ലാസ് ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇങ്ങനെ അങ്ങ് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് സ്ക്രബ്ബർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഒരെണ്ണം എടുത്തു, ഇനി വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, അതെ നന്നായി ഇത് കണ്ടോ, സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മളൊന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആക്കുക കേട്ടോ. കളർ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് ഓൾറെഡി എന്തോ പെയിൻ്റ് ആയതാട്ടോ, അത് പോവില്ല. ഇനി നമുക്ക് അടുത്ത ഇത് നല്ല അഴുക്കുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ കാണിച്ചു തരാം, അതിൻ്റെ കളറ് എന്താവും എന്നുള്ളത് കാണിച്ചു തരാം. ഇതൊരു ഡിസൈൻ ഗ്ലാസ് ആയതുകൊണ്ട് ആ ഡിസൈനിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. നോർമൽ ഗ്ലാസ്സിലാകുമ്പോൾ അങ്ങനെ അഴുക്ക് പിടിക്കില്ല, പക്ഷെ ഇതൊരു ഡിസൈൻ ഗ്ലാസ്സാണ്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് അഴുക്കുകളങ്ങ് പിടിക്കും. അപ്പം നമുക്കിനി ഇതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം, അപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മറ്റതിലധികം അഴുക്കുണ്ടായിരുന്നില്ല, ഇതിലാണ് ഏറ്റവും കൂടുതൽ അഴുക്കുണ്ടായിരുന്നത്. പുത്തൻ ഗ്ലാസ് ആക്കിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ, നേരത്തെ ഞാൻ വെച്ച ഗ്ലാസും ഇപ്പം കാണുന്ന ഗ്ലാസും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ദേ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിച്ചു തരാം കണ്ടോ, നല്ല ക്ലീൻ. ഞാൻ ഇതിൽ സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല, പക്ഷേ നല്ല ക്ലീനായി വന്നിട്ടുണ്ട് ഗ്ലാസ്. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടുന്ന ടിപ്സുകളാണ്. എല്ലാവരും ഷെയർ ചെയ്യുക. ഈ കഞ്ഞിവെള്ളം ടിപ്സ് മറക്കരുത്. കാരണം നമുക്ക് മീനൊക്കെ കഴുകിക്കഴിഞ്ഞാലേ, മീൻ നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകിക്കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഇത് ചെയ്യണമെങ്കിൽ നമ്മുടെ സിങ്കിൽ സ്മെല്ലുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ മീൻ വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴും ഈ ഒരു ഇതങ്ങോട്ട് ഒഴിക്കണമെങ്കിൽ, കഞ്ഞിവെള്ളം ഒഴിക്കണമെങ്കിൽ പ്രത്യേകിച്ച് ആ പാത്രത്തിലെ മെഴുക്കൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ ചെയ്ത് നോക്കാം. Thank you.